Ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് സാമിയ wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
കലയുടെയും സൗന്ദര്യത്തിന്റെയും പ്രോത്സാഹനമാണ് എസിവിയുടെ മൊഞ്ചുള്ള മൈലാഞ്ചി പോലുള്ള പരിപാടികളെന്ന് മുഹമ്മദ് മുഹസിൻ എംഎൽഎ. എസിവിയുടെ മൊഞ്ചുള്ള മൈലാഞ്ചി മൈലാഞ്ചിയിടൽ മത്സരത്തിൽ സമ്മാനദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് മുഹസിൻ എംഎൽഎ.
പട്ടാമ്പി എസിവി ന്യൂസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മൊഞ്ചുള്ള മൈലാഞ്ചി മത്സരത്തിന്റെ സമ്മാനദാന ചടങ്ങ് മുഹമ്മദ് മുഹസിൻ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്. കലയെയും സൗന്ദര്യത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികളാണ് ഇത്തരത്തിലുള്ളതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ സൂചിപ്പിച്ചു. എസിവി നടത്തുന്ന ഇത്തരം പരിപാടികളെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു.
മൈലാഞ്ചി സൗന്ദര്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതിന്റെയും കൂടെ ഭാഗമായി എസിവി നടത്തുന്ന ഈ പരിപാടി, അത് ഓരോ വർഷം കഴിയുമ്പോഴും പാർട്ടിസിപ്പൻസിന്റെ എണ്ണം കൂടുകയും അതിൽ താല്പര്യത്തോടെ ആളുകൾ പങ്കെടുക്കുകയും ചെയ്യുകയാണ്. ഇത്തരമൊരു പരിപാടി നിരന്തരമായി സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ പട്ടാമ്പിയിലെ മൊഞ്ചുള്ള മുഴുവൻ ആളുകളെയും ഇവിടെ എത്തിച്ച് ഇങ്ങനൊരു നല്ല പരിപാടി സംഘടിപ്പിച്ച എസിവിയെ ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. മൈലാഞ്ചിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വളരെ പുരാതനമായ കാലം തൊട്ട് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ബോഡി ആർട്ടിന്റെ ഭാഗമായി ഉപയോഗിക്കുന്നതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശങ്ങൾക്കനുസരിച്ച് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മെഹന്തി അല്ലെങ്കിൽ മൈലാഞ്ചി ഇടൽ നടക്കുന്നത് ഹിന്ദു വിഭാഗത്തിലാണ്, കർവാ ചൗത്ത് അടക്കമുള്ള നിരവധി ചടങ്ങുകളുടെ ഭാഗമായിട്ട്. എന്നാൽ സൗത്ത് ഇന്ത്യയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കല്യാണങ്ങളുടെ ഭാഗമായി മൈലാഞ്ചി കല്യാണം, അല്ലേ? പഴയ കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി അതിനായിരുന്നു.
പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായിരുന്നു.
പറമ്പിൽ നിന്ന് പൊട്ടിച്ചെടുത്ത മൈലാഞ്ചി അരച്ചെടുത്ത്, അത് അന്ന് ഇന്നത്തെ പോലെ ഡിസൈനിലും നല്ല മൈലാഞ്ചി ഇട്ടിരുന്നത്. നല്ല ഒന്നുകൊണ്ട് അരച്ചെടുത്ത് ഒന്നിച്ച് കയ്യിലൊക്കെ പതിച്ചിട്ട് കയ്യാകെ ചുമപ്പിച്ച് നടന്നിരുന്ന ഒരു കാലം. ഇന്ന് വ്യത്യസ്തങ്ങളായ നമുക്ക് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന മൈലാഞ്ചിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അല്ലേ? നല്ല കെമിക്കലൊക്കെ അതിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ആരും ശ്രദ്ധിക്കുന്നില്ല. നമുക്കത് ചുവപ്പ് കളർ മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്, അല്ലേ?
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി വിശിഷ്ടാതിഥിയായി. നഗരസഭാ കൗൺസിലർമാരായ C Sangeetha, K R Narayanaswamy, chamber of commerce president K P Kamal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി യൂണിറ്റ് ട്രഷറർ അബു ലൈസ്, പരിസ്ഥിതി പ്രവർത്തകൻ മോഹൻദാസ് സിഡിയത്ത്, കുളത്തിങ്ങൽ റഷീദ്, എസിവി ന്യൂസ് പ്രൊഡ്യൂസർ എൻ കെ റാസി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിശിഷ്ടാതിഥികൾ വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. എസിവി ന്യൂസിൽ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
तेरी याद सतावे रे, ओ सजनी रे, कैसे कटे दिन रात, कैसे मिले तेरा साथ, तेरी याद सतावे रे। ओ।